നമുക്കിന്നിപ്പം ഈ കപ്പയും വേവിച്ച് മീനും കൂടെ അങ്ങ് കറി വെച്ചാലോ?
ആ ഓക്കെ.
ആ, അപ്പം നമുക്കെന്നാൽ അങ്ങനെ നോക്കാം. ഉം.
ആ, കുക്കറിലേക്ക് വെച്ച് വേവിക്കാം.
ആ, വെക്കാം. ഉം. ഇനിയിപ്പോൾ ഈ വെള്ളം ഊറ്റിയിട്ട് അരച്ച് വെച്ചിരിക്കുന്ന എല്ലാം കൂടി ഇടണ്ടേ?
അതെ.
ഉം.
കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അരച്ച് വെച്ചിരിക്കുന്നതും കൂടെ ചേർക്കാം.
ആ, അപ്പോൾ ഇത് ഉപ്പല്ലേ?
ആ ആ ഇതിരുന്ന് വേകുന്ന സമയത്ത് നമുക്ക് മീൻ റെഡിയാക്കാം.
ആ, എന്നാൽ അത് അപ്പുറത്തോട്ട് മാറ്റും.
ഇനി നമുക്ക് മീൻ കറി വെക്കാൻ നോക്കാം. അതിനുവേണ്ടി നമ്മളെല്ലാം ഇവിടെ റെഡിയാക്കിയൊക്കെ വെച്ചിരിക്കുന്നു.
ആ, ഇതിനിപ്പോൾ ഈ മൺചട്ടിയല്ലേ നല്ലത് മീൻ കറി വെക്കാനായിട്ട്?
അതെ. ആ, അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് പിന്നെ അതിൻ്റെ പുറത്തോട്ട് കഷ്ണങ്ങൾ പെറുക്കി അടുക്കി വെച്ച് ബാക്കിയെല്ലാം ഇനി നമ്മൾ കടുക് വറുത്ത് അതിനകത്തേക്ക് ഒഴിക്കാം.
ആ ആ അതിൻ്റെ പുറത്തോട്ടല്ലേ എല്ലാം ആ ഇടയ്ക്ക് വെച്ച് ബാക്കിയൊക്കെ ചേർക്കണ്ടേ? ആ, അപ്പം നമ്മൾ ഈ പാൻ അങ്ങോട്ട് വെച്ച് ആ എണ്ണ ഒഴിച്ചു അല്ലേ? ഇനി അതിനകത്തോട്ട് ആ കടുക്, പിന്നെ എന്താ ഉലുവ, ആ അത് രണ്ടും കൂടെ ഇട്ടു അല്ലേ?
ആ, അതിൽ കടുകിട്ട് കുറച്ച് ഉലുവയിട്ട്. ആ, ഉലുവ നേരെ ചേർക്കുന്നു. ഉലുവാപ്പൊടി,
അപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, പിന്നെ പിന്നെ എന്നാ കറിവേപ്പിലയോ?
കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ ഇട്ട് മൂപ്പിച്ചതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, ശകലം മല്ലിപ്പൊടിയും പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി
ആ ആ ആ ആ ഓ ആ എല്ലാം കൂടെ ഇടുക.
എല്ലാം കൂടെ. പിന്നെ ആ അതെ,
സാധാരണ ഒരു മീൻ കറി വെക്കുന്ന പോലെ. ഇത് ആ ഇപ്പം എന്താ ഒരു പൗഡർ ചേർത്തല്ലോ, അതെന്തായിരുന്നു?
അത് ഉലുവയും കടുകും കൂടെ വറുത്ത് പൊടിച്ചതിൻ്റെ ശകലം.
ആ, അതും കൂടെ ചേർത്തു അല്ലേ?
ആ, ഇത്തിരി വേണ്ട കൈക്ക്.
ആ ശരി. ഇതിപ്പോൾ ഇനി ഇതിൻ്റെ ഈ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് അല്ലേ ചൂടാക്കി എടുത്തിട്ട് നമ്മൾ ആ കുടംപുളിയുടെ
മറന്നവർ ഇളക്കണം. കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചത് ഒഴിക്കണം. വേണ്ട ഒഴിച്ചിട്ട് നന്നായിട്ട് എണ്ണ തെളിയുന്നവരെ ഇളക്കി കൊടുത്തിട്ട് മീനിനകത്തേക്ക് ഒഴിക്കുക.
ആ അതും കൂടെ എടുത്ത് ഒഴിക്കുക അല്ലേ? ആ ആ ഓ ഹോ. ആ, ഇപ്പോൾ ഇതിൻ്റെ എണ്ണ തെളിഞ്ഞില്ലേ?
ആ, ഇനി ഉപ്പും കൂടെ ചേർത്തിട്ട്
ആ
ഉപ്പ് ചേർക്കാം. ഉപ്പും കൂടെ ചേർക്കാം.
ആ ഇനിയിപ്പം ഇതെന്താ ചെയ്യണ്ടേ അടുത്ത?
ഇനി നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന മീനിലേക്ക് ഇതൊഴിക്കാം.
ആ, ഈ- ഓ ഇതെടുത്ത് ഒഴിക്കണം. ആ ആ ഇതിപ്പം നമ്മൾ ആദ്യമേ ആ ചട്ടിക്കകത്തോട്ട് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് വെച്ച മീനല്ലേ അതിൻ്റെ അകത്തോട്ട് ആ നമ്മൾ ഈ കറിവേപ്പില എന്തിനാണ് അതിൻ്റെ അടിയിൽ വെച്ച്?
അതെ അതെ. ചൂട് കൂടുമ്പോൾ അത് ചിലപ്പോൾ ചോട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്.
അപ്പോൾ അത് കംപ്ലീറ്റ് മീനിൻ്റെ അകത്തോട്ട് ഒഴിച്ചു അല്ലേ?
പിന്നെ നല്ല ടേസ്റ്റും കിട്ടും.
കറിവേപ്പില ഒത്തിരി വരും, നല്ല ടേസ്റ്റും വരും അല്ലേ?
അതെ അതെ.
ആ ആ ഇതൊക്കെയാണല്ലോ ഈ ഇത് എന്ത് എന്നാ മീനായിരുന്നു അത്?
കൂരി.
ആ കൂരി, ആ കൂരിയാണ് കേട്ടോ അത്. ആ ഇനിയിപ്പം ഇതിൻ്റെ വെള്ളം കൂടെ ഒഴിച്ച് വേവിക്കാനങ്ങ് വെച്ചാൽ മതി അല്ലേ?
ആ, മതി മതി.
ആ, ഇതിപ്പം തിളച്ചല്ലോ.
ആ, ഞാൻ ലോ ഫ്ലെയിമിലാക്കിയിട്ട് കുറച്ച് കഴിയുമ്പം പറ്റുമ്പം താത്തു വെക്കാം.
ഉം. ആ ശരി. അവിടെ ഒരു കുയിൽ കിടന്ന് കൂന്ന കൂച്ച കേട്ടോ.
കുറേ നേരമായി.
ആ, അവന് വേറെ പണിയൊന്നുമില്ലല്ലോ. ആ, ഇത് പോരെ സംഭവം റെഡിയായി അല്ലേ?
ആ, നമ്മുടെ മീൻ പറ്റി ഇത് താത്ത് വെക്കാം.
ഓ, റെഡി റെഡി. ആ, അപ്പോൾ നമ്മളവിടെ കുറച്ച് കിളിമീൻ എടുത്ത് വെച്ചിട്ടില്ലേ?
അതുകൂടെ വറുത്താലോ?
ആ, എന്നാൽ അതും കൂടെ എടുത്ത് ഇതിൻ്റെ കൂടെ ആക്കാം. ആ, അപ്പോൾ അതിൽ എല്ലാം ചേർത്തല്ലേ, മുളക് പൊടിയെല്ലാം ചേർത്തില്ലേ?
ആ, മുളക് പൊടി ആ എല്ലാം പുരട്ടി വെച്ച്.
ഇനിയിപ്പം നേരെ എടുത്ത് ആ എടുത്ത് വറുത്താൽ മതിയല്ലോ.
ആ ആ, അപ്പോൾ അത് ഏതാണ്ട് റെഡിയായി.
ആ, എടുക്കാറായല്ലേ? ആ, അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഭക്ഷണം എല്ലാം റെഡി ആയിട്ടുണ്ടല്ലേ? എന്നാൽ പിന്നെ എന്തിനാ വെച്ച് താമസിപ്പിക്കുന്നത്? അങ്ങ് കഴിച്ചാലോ?
പിന്നെ എന്നാ കഴിച്ചേക്കാം.
Okay okay.